ഇതിനിടയ്ക്ക് ഒരു 2-3 ദിവസം മുമ്പേ നമ്മൾ വേറൊരു ഷൂട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു റീൽസ് പോലെ ഒരു കുട്ടി ആയിട്ട്, ഞാനും അവൾ ഭാര്യയും ഭർത്താവുമായിട്ടും ഒരു കുട്ടിയായിട്ട് ഒരു റീൽസിൻ്റെ ഷൂട്ട്.
ഉം, ഉം.
ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇവള് നെറ്റിയിൽ കുങ്കുമം കേട്ടോ,
ഓ,
കുങ്കുമുണ്ട്. ഒരു കടയിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേക്കുമ്പോൾ അവൾ ജസ്റ്റ് ഒരു സ്റ്റോറി ഇൻസ്റ്റാ സ്റ്റോറിയുള്ളൂ ഇങ്ങനെ ഇടുമ്പോൾ ആ സ്റ്റോറിയിൽ ഞാൻ പുറകിലേക്ക് വന്നിട്ട് ഞാൻ അത്രേ ഉള്ളൂ സംഭവം. ഇതിന് ഇവൾ നെറ്റിയിൽ ഒരു കുറിയുണ്ട്. ഇതിന് പേഴ്സണലായിട്ട് വന്നിട്ട് ഒരാൾ കല്യാണം കഴിഞ്ഞോ?
അവിടെ വെച്ച് തന്നെ.
മനസ്സിലായി. ഈ പേഴ്സണലായിട്ട് ഈ ചോദിച്ച ആളാണ് ഈ എനിക്ക് ഇവളെ പറ്റി പറയാനുള്ളത് വെച്ചാൽ സമ്മതിക്കണം കേട്ടോ, ഈ കുത്തിരുന്നത് കണ്ടുപിടിക്കുന്നതേ. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആളാണ് ഈ പറയുന്ന യൂട്യൂബിൽ ഇതിൻ്റെയൊക്കെ നിരത്തി പിടിച്ചിട്ട് എൻ്റെ വീഡിയോക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ നിരത്തി പിടിച്ചിട്ട് വന്നിട്ട് മോശം കമൻറ്റ് എടുത്ത ഒരാൾ.
ഓക്കെ, അതൊരു ലേഡിയുമാണ്.
അതൊരു ലേഡിയാണ്. അപ്പോൾ അതൊരു ലേഡിയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഈ ചോദിച്ചില്ലേ, ചേച്ചി കല്യാണം കഴിഞ്ഞോ? അപ്പോൾ അവൾ അല്ല അത് ഷൂട്ടാണെന്ന് പറഞ്ഞ് റിപ്ലൈ അയച്ച് ഇട്ട് മേടിക്കുക. ഇവിടെ വന്നിട്ട് സ്നേഹത്തോടെ ചോദിച്ച് മേടിക്കുക, അപ്പുറം പോയിട്ട് കമൻറ്റ് ഇടും.
ഓക്കെ,
ഇങ്ങനെയുള്ള ഇതിനായിട്ട് മെനക്കെടാൻ ഇവിടെ സമയം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാനൊരു ജാതിയോ മതമോ പറയുന്നതല്ല, എന്നാലും പറയാം, അതൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ. മേ ബി ഇതിപ്പോൾ പറയുന്നത് നിങ്ങൾ കട്ട് ചെയ്യാൻ പിടിക്കുമോ എന്താ വെച്ചാൽ ഞാൻ പറയേണ്ടത് പറയും. വീട്ടിലിരുന്നിട്ട് പുറത്തേക്കിറങ്ങാതെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് പുറത്തേക്കിറങ്ങാതെ ഈ കാണുന്നത് മാത്രമാണ് ലൈഫ് എന്ന് വിചാരിച്ചിട്ട് ജീവിതം തള്ളി നിൽക്കുന്ന ഇവർക്കുണ്ടാവുന്ന ഫ്രസ്ട്രേഷനാണ് ഈ പറയുന്ന കമൻറ്റിലൂടെ പുറത്തു വരുന്നത് എന്ന് ഞാൻ പറയും. അത്രേ ഉള്ളൂ. അത് ഇവർക്ക് ഇല്ലാത്ത സന്തോഷം, ഇവർക്ക് കിട്ടാത്ത സന്തോഷം, ഇത് ബാക്കിയുള്ളവരുടെ ലൈഫിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചൽ, ഇതാണ് ഈ കമൻറ്റോളികളുടെ പ്രശ്നം. ഇവർ ഈ തരുന്ന നമുക്ക് തരുന്നത് ഹരാസ് ചെയ്യുക. ഇപ്പം കണ്ടില്ലേ, ഒരാൾ വെറുതെ പറഞ്ഞതിന് അദ്ദേഹം പോയി തൂങ്ങി മരിച്ചു എന്ന്.
അതെ.
ഇങ്ങനെ ഒന്നും തൂങ്ങി മരിക്കാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കല്യാണം ഫെയിലിയറായി, അല്ലെങ്കിൽ ഞാനൊരു ഡിവോഴ്സായി എന്ന് വെച്ചിട്ട് മുഞ്ചി തെറ്റി വീട്ടിലിരിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. ഞാനിങ്ങനെ ഇരുന്നിട്ട് എന്താ കിട്ടാൻ? ആർക്ക് പോവാൻ? ആർക്ക് പോയി? എനിക്ക് പോയി അല്ലേ? എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷം. അമ്മയായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല ഇവിടെ എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ ഉള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കഞ്ചാവടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്.
സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്കിഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്കെ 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം. അവളെ പരിചയപ്പെട്ട എന്ന് വെച്ചാൽ അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
അല്ല, അതുവരെയും ഉപേക്ഷിക്കപ്പെട്ടു അങ്ങനെയാണെന്നോ തോന്നിയിരുന്നത്?
ഉപേക്ഷിക്കപ്പെട്ട് നമ്മൾ ഒന്നെന്താ അറിയോ, നമ്മൾ
അല്ല, ഒരാൾ നമ്മൾ വലിയ കാര്യത്തിൽ വിചാരിച്ചിരുന്ന ആരൊക്കെയോ നമ്മളെ വേണ്ടാന്ന് വെച്ചു, അങ്ങനെയായിരുന്നോ മനസ്സിൽ തോന്നിയിരുന്നത്?
അങ്ങനെയല്ല, അതിൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാ പറയുക, നമ്മൾ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ പറയുന്ന കുത്തുവാക്കുകളും, അവനെ ഇട്ടിട്ട് പോയല്ലോ, അതായി പോയല്ലോ, ഇതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ആ
പിന്നെ നമുക്കൊരു വിരക്തിയാണ്, ഇനിയിപ്പോൾ എന്ത് പുല്ല് എന്ന് വിചാരിച്ചിട്ട്. ആണുങ്ങൾ പൊതുവെ അങ്ങനെയാണ്.
അതെ അതെ അതെ,
ഒരാൾ സപ്പോർട്ടില്ലെങ്കിൽ അയാൾ ഒറ്റപ്പെട്ട്, ഒരാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഇത് ഒന്നുമില്ലാതെ, മീൻസ് ഈ ലഹരി വസ്തുക്കളൊന്നുമില്ലാതെ, വെള്ളമടിയോ ഒന്നുമില്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അയാളെ സമ്മതിക്കണം.
തീർച്ചയായിട്ടും.
അതൊരു ഭയങ്കര പവറുള്ള ആൾക്കാർക്ക് പറ്റും.
അതെ, അതെങ്ങനെയാണ് സന്യാസിമാരൊക്കെ.
സാധാരണ എന്നെ പോലെയുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്കൊന്നും അത് പറ്റുന്ന എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിലേക്കൊക്കെ അങ്ങ് പോകും, സ്വാഭാവികമായും പോകും, ഇതിലേക്ക് പോകും, നമ്മൾ വഴിതെറ്റി പോകും എന്നുള്ള ഷുവറാണ്. അതിന് നമുക്കൊരു പാർട്ട്ണർ വേണം എപ്പോഴെങ്കിലും. ഇതിനിടയിൽ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ജയ്സേട്ടൻ, ഇപ്പം നമ്മുടെ ഗുമസ്തനിലെ ജയ്സേട്ടൻ, ഗുമസ്തൻ ജയ്സേട്ടൻ ഞങ്ങൾക്ക് ഭയങ്കര സുഹൃത്തുക്കളാണ്.
അതെ അതെ.
അപ്പം ജയ്സേട്ടൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇരുന്ന്, ഇതൊക്കെ തന്നെ കള്ളുകൂടി കമ്പനി തന്നെ ഇരിക്കുന്ന സമയത്ത് ജയ്സേട്ടൻ എന്നോട് പറഞ്ഞു, ജിഷ്ണ, നമ്മുടെ ജീവിതത്തിൽ ഒരു പാർട്ട്ണർ വേണം, ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ നമുക്കെപ്പോഴും ആവശ്യമാണ്. എന്ന് വെച്ചാൽ ജയ്സേട്ടൻ പറഞ്ഞു, എൻ്റെ ഈ രണ്ട് കൈയും കാലും ഒടിഞ്ഞിട്ട് ഞാനിങ്ങനെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ലൈഫിൽ. ഇത് രണ്ടും പ്രാവശ്യം നമുക്കൊരു ബാത്റൂമിൽ പോകാൻ, നമ്മളെ ഒന്ന് കുളിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ച് തരാൻ ഒരാൾ, അത് നമുക്ക് അമ്മയെ കൊണ്ട് ചിലപ്പോൾ പറ്റിയതില്ല, നമ്മൾ മുതിർന്ന ഒരാണാണ്, പക്ഷേ അതൊരു പാർട്ട്ണറെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഒരു വൈഫിനെ കൊണ്ട് പറ്റും.
ഒരു ഭക്ഷണം തരാം,
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ, അത് ഞാനിപ്പോഴും പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ലൈഫിൽ ഒരു മാരേജോ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. ഓക്കെ, അത് ഞാൻ അത് ഉറപ്പിക്കാം, മാരേജ് ഒന്നും ഉണ്ടാവില്ല എൻ്റെ ലൈഫിൽ.
ഉറപ്പിക്കാവോ?
എന്ന് വെച്ചാൽ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നിടത്തോളം, എനിക്ക് മനസ്സിലാക്കിയിടത്തോളം അത് വെറും ഒരു കൂട്ടിക്കെട്ടൽ മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ ഉപരി ആ ഒരു കിട്ടിയ ആ ഒരു ബാന്ധവം മാത്രമേ ഉള്ളൂ അതിൽ, അല്ലാതെ അതിൽ വേറെ ഇമോഷണൽ കാര്യങ്ങളൊന്നുമില്ലയെന്ന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായി.
ഒരു ഗിമിക്കാ.
അതിനെക്കൊണ്ടൊരു കാര്യം പിന്നെ ഇത് പിരിക്കാനാണ് പാട് അല്ലേ, ഇത് പിരിക്കാൻ വേണ്ടിയാണ് പാട്.
അതെ അതെ
പിന്നെ കോടതിയിൽ പോയി നിൽക്കണം, US പോയി നിൽക്കുമ്പോൾ നാല് പേര്, നമുക്ക് അത്യാവശ്യം നാല് പേര് കണ്ടാൽ തിരിച്ചറിയുന്ന ആൾക്കാരാണല്ലോ.
അതെ അതെ.
അപ്പോൾ പോകുമ്പോൾ അവരെ ഇതൊക്കെ അനുഭവിക്കണം, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണം, മറ്റേ വീട്ടുകാർ വന്ന് ചർച്ച ചെയ്യണം, മറ്റവർ ചർച്ച ചെയ്യണം.
എക്സ്പ്ലെയിൻ ചെയ്യണം.
എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആരെ ഇഷ്ടമുണ്ടോ അവരോട് കൂടെ ജീവിച്ചാൽ പോരെ.
ഇപ്പോൾ വിവാഹസങ്കല്പം ഇനിയില്ല, വിവാഹസങ്കല്പം ഇനിയില്ല.
അതിന് കല്യാണത്തിൻ്റെ കാര്യം എന്താ? ഇല്ല, വിവാഹ സങ്കല്പം എനിക്കില്ല. പക്ഷേ നമ്മളെ കെയർ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ട് എന്ന് തോന്നുന്ന ഒരാൾ ആരൊക്കെ പോയാലും നമ്മുടെ കൂടെ ഒരാളുണ്ടാവണം എന്നുള്ള ഒരാളുണ്ടാവണം എന്ന് ബോധം വരുത്തി ഈ ജയ്സേട്ടൻ്റെ വാക്കുകൾ. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, എന്നെ ഒന്ന് നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ഡാ അത് വേണ്ട, സ്നേഹത്തോടെയെങ്കിലും നമ്മളെടുക്കുക വേണ്ട കേട്ടോ, അത് ഒഴിവാക്ക് എന്ന് പറയാൻ, സ്നേഹത്തോടെ പറഞ്ഞാലേ കേൾക്കും കേട്ടോ.
ഉം, ഉം.
ഞാൻ പറഞ്ഞാൽ കേൾക്കാത്ത ഒരുത്തനാണ്. ആരെങ്കിലും എടാ കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും, അതാണ് സ്വഭാവം.
ഉം. ഉം, ഉം.
പക്ഷെ സ്നേഹത്തോടെ വേണ്ട കേട്ടോ അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എനിക്കുണ്ടായിരുന്ന ഒരു ബാഡ് ഹാബിറ്റ്, ഒരു വലിയ ബാഡ് ഹാബിറ്റ്, I mean ഇത് തന്നെ ജോയിൻ്റടി ഓക്കെ. ഞാൻ ഇതിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ കേസ് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കഞ്ചാവ് അടിക്കുമായിരുന്നു, യൂസ് ചെയ്യുമായിരുന്നു. യൂസ് ചെയ്ത് പക്ഷേ ആ സാധനം അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രഗ് ഞാൻ ഒഴിവാക്കിയത് അവൾ കാരണം, അമേയ കാരണമാണ് ഇത് ഒഴിവാക്കിയത്.
ഓ,
എന്നുവെച്ചാൽ എൻ്റെ സ്വഭാവം ഞാൻ തന്നെ മാറുന്നു. അത് എനിക്കും കൂടി തോന്നിയിട്ടാട്ടോ, എനിക്കും കൂടി തോന്നണം, ഒരാൾ പറഞ്ഞാൽ മാത്രം പോരാ, എനിക്കും കൂടി തോന്നണം. ഞാൻ ഇങ്ങനെ മാറ്റങ്ങൾ നിങ്ങൾ ഇതിൽ വരുന്നത്, നിങ്ങളിങ്ങനെ അല്ലായിരുന്നല്ലോ, അങ്ങനെ അല്ലായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ പല സമയത്തും കറക്റ്റ് ലൊക്കേഷനിൽ കറക്റ്റ് സമയത്ത് രാവിലെ 7 മണിക്ക് പറഞ്ഞാൽ 7 മണിക്ക് എത്തുന്ന ആളാണ് ഞാൻ.
അതെ, ഈ ജിഷിൻ്റെ വൃത്തി, ഇതിൻ്റെ കൃത്യനിഷ്ഠത, അച്ചടക്കം വളരെ ഫേമസ് ആണ്.
അതെ അതെ അതെ, അത് വൃത്തിയും എനിക്ക് നീറ്റായിരിക്കണം, വീടായാലും ഇതൊക്കെ നീറ്റായിരിക്കണം, ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ കൈവിട്ട് പോയിരുന്നു.
അതൊക്കെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ലൈക്ക് വൃത്തിൻ്റെ കാര്യമല്ല, ലൈക്ക് ഇപ്പം ഞാൻ ആ ഓർഡർ, ഞാനിപ്പം ലൊക്കേഷൻ ഷൂട്ടിന് പോകണം, നാളെ എനിക്ക് ഷൂട്ടുണ്ട്, ഇന്ന് വൈകുന്നേരം എനിക്ക് എത്തണം.
ഓക്കെ, ആ ഒരു ഓർഡർ.
ഞാൻ എന്ത് ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഓക്കെ ഒരു രാവിലെ ഒരു 9 മണിക്ക് ഇറങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ റെഡിയാവാൻ തുടങ്ങും. തീരൂല, നമ്മൾ ലാഗായിരിക്കും. ലൈക്ക് ഈ ഡ്രഗ്സിൻ്റെ തലേദിവസത്തെ ഹാങ് ഓവർ ആയിരിക്കാം, വാട്ടവർ, നമ്മൾ ലാഗായിരിക്കും.
അതെ അതെ,
പാക്ക് ചെയ്യുന്നു, അപ്പോൾ എന്നാൽ പിന്നെ പോയിട്ട് ഒരെണ്ണം വലിക്കാം, ഒരെണ്ണം വലിക്കും, വീണ്ടും താഴെ വരും, ഇറങ്ങി വീണ്ടും ഇനി കുറച്ച് ഭക്ഷണ ചായ എന്നൊക്കെ കുടിക്കാം, ചായ കുടി. ഞാൻ രാവിലെ 9 മണിക്ക് ഇറങ്ങാം എന്ന് വിചാരിക്കുന്നത് ഞാൻ ഇറങ്ങുന്നത് രാത്രി 10 മണിക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓർഡർ ലൊക്കേഷനിലൊക്കെ കറക്റ്റ് സമയത്താണ്. പിന്നെ ഞാൻ അഭിനയിക്കുമ്പോഴൊന്നും ഞാനിത് യൂസ് ചെയ്യില്ല. എന്ന് വെച്ചാൽ അതെൻ്റെ ഒരു തൊഴിലാണ്. എന്ന് വെച്ചാൽ തൊഴിലിൽ നമ്മൾ ഒരു സ്റ്റേജിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്യുമ്പോഴോ ഇതില്ല.
നമ്മൾ കാണിക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്.
അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു അതാർക്കും നോക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ, അത് നിങ്ങളുടെ പേഴ്സണൽ സ്പേസ് ആണ്.
അതെ അതെ, അതിന് ശേഷം ചിലപ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ട് നല്ലൊരു സിനിമയൊക്കെ കണ്ടിരിക്കുക, അതൊരു വേറെ വൈബായിരിക്കും. അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴൊക്കെ.
ഞാനത് എനിക്കൊരു 2-3 വർഷത്തോളം ഉണ്ടായിരുന്ന ആ ഒരു ബാഡ് ഹാബിറ്റ് ഒരു ദിവസം കൊണ്ട് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ 10-ാം തീയതി എന്നത്തേക്ക് ഇത് July, August, September, October, November, December അല്ലേ, ഡിസംബർ 5 മാസം ആവാൻ പോകുന്നു.
അതെ,
3 വർഷത്തോളം ഉണ്ടായിരുന്ന ഒരു ബാഡ് ഹാബിറ്റ് ഞാനത് മോശം ലൈഫ് സ്റ്റൈൽ ഞാനത് പൂർണ്ണമായും നിർത്തിയിട്ട് 5 മാസത്തോളമായിരുന്നു.
ഒരു മോശം ലൈഫ് സ്റ്റൈൽ.
എൻ്റെ അടുക്കൊരു ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ നിർത്താൻ പറ്റിയെന്ന് വരില്ല, എന്ന് വെച്ചാൽ നിങ്ങളൊരു തേർഡ് സ്റ്റേജിലെത്തിയിരിക്കുകയാണ്, ഡെയിലി യൂസ് ചെയ്തിട്ടുള്ളതാണ്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല, അത് മനസ്സിലാവും, അടുത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവും ഇവൻ്റെ ഇതിലോട്ട് മാറുന്നു.
മനസ്സിലായി.